നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സംവിധായകൻ AL വിജയുമായി വിവാഹബന്ധം വേർപെടുത്തിയ അമല പോളിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് അന്നു മുതലേ പാപ്പരാസികൾക്കിടയിൽ ചർച്ചകൾ തുടങ്ങിയിരുന്നു. സിനിമയ്ക്കകത്തുനിന്ന് തന്നെയാണ് വരൻ എന്നാണ് നേരത്തെ വന്ന വാർത്തകൾ. ഇപ്പോഴിതാ വിവാഹം ഏതാണ്ട് ഉറപ്പിച്ചതായി വാർത്തകൾ വരുന്നു. തമിഴിലെ പ്രമുഖ നിർമ്മാതാവാണത്രേ വരൻ. ഇരു വീട്ടുകാരും വിവാഹക്കാര്യം സംസാരിച്ചുറപ്പിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഈ വിവാഹത്തിന് ഒരു കണ്ടീഷനുണ്ട്. 25 വയസ്സാവുമ്പോഴേക്കും അമല പോളിന്റെ ഒരു വിവാഹവും വിവാഹമോചനവും സംഭവിച്ചു കഴിഞ്ഞിരുന്നു. വിജയുമായുള്ള വിവാഹ ബന്ധം വേർപെട്ടപ്പോൾ തന്നെ അമലയുടെ രണ്ടാം വിവാഹ വാർത്തകളും പുറത്തു വന്നിരുന്നു. രണ്ടാം വിവാഹത്തിന് താല്പര്യമുണ്ടെന്നും പറ്റിയ ആളെ കിട്ടിയാൽ കെട്ടുമെന്നും അമല ഒരു പ്രമുഖ മാഗസിൻ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയതോടെ വിവാഹ വാർത്തകൾ ശക്തി പ്രാപിച്ചു. വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമായ നിർമ്മാതാവുമായി അമല പോളിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. വിവാഹിതനാണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ കൂടെയില്ലെന്നും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിവാഹക്കാര്യം ഇരു വീട്ടുകാരും തമ്മിൽ സംസാരിച്ചു തീരുമാനിച്ചു കഴിഞ്ഞു അത്രേ. ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഈ വിവാഹത്തിനുള്ളൂ. വിവാഹശേഷം നിർമ്മാതാവിന്റെ മക്കൾ ഇവർക്കൊപ്പം തന്നെ ഉണ്ടാവും. അമല ഇത് അംഗീകരിക്കും ചെയ്തു അത്രേ. അതേസമയം അമല പോൾ നല്ല കുറെ സിനിമകളുമായി തിരക്കിലാണിപ്പോൾ. തമിഴിലും മലയാളത്തിലും കന്നഡയിലുമായി അമല ശ്രദ്ധിക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ അമലയുടെ ഏറ്റവും പുതിയ ചിത്രം VIP 2 ആണ്. പ്രചരിക്കുന്ന രണ്ടാം വിവാഹ വാർത്തകളോട് അമല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.